മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഇത്തിരി കടുകട്ടി വിഷയമാണ്. നമ്മുടെ ഡെഫിനീഷനിലൊന്നും നിൽക്കാത്ത, ഒതുങ്ങാത്തൊരു വിഷയമാണ്. എന്നിരുന്നാലും നമുക്കെല്ലാവർക്കും അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് വിവാഹിതർ മാത്രം ഇത് കേൾക്കുക. സ്ത്രീ പുരുഷ മനഃശാസ്ത്രം പ്രായപൂർത്തിയായവരും വിവാഹ ജീവിതം നയിക്കുന്നവർക്കും ഉദ്ദേശിച്ചുള്ള ഒരു വീഡിയോയാണ് സ്ത്രീ പുരുഷ മനഃശാസ്ത്രം. ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു ഭർത്താവ് ഭാര്യയിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു, ഒരു ഭാര്യ ഭർത്താവിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു, എന്ത് പ്രതീക്ഷിക്കുന്നു? എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഇതാണ് സ്നേഹം. എപ്പോഴുള്ള പരാതിയാണ്, എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല, എൻ്റെ ഭാര്യ എന്നെ സ്നേഹിക്കുന്നില്ല, ഇപ്പോഴാണ് മനസ്സിലായത് ഇയാൾ എന്നെ സ്നേഹിക്കുന്നില്ല, എല്ലാ അഭിനയമായിരുന്നുവെന്ന്. അപ്പോൾ പലപ്പോഴും പിന്നീട് അതെല്ലാം മാറ്റി പറയുന്ന അവസ്ഥകളുണ്ട്. കാരണം പുരുഷൻ സ്ത്രീയുടെയും സ്ത്രീ പുരുഷൻ്റെയും മനഃശാസ്ത്രം അറിഞ്ഞിരുന്നാൽ പല പൊട്ടിത്തെറികളും പല പ്രയാസങ്ങളും പലയിടത്തും നിസ്സാരമായിട്ട് പരിഹരിക്കപ്പെടും. സിമ്പിളായിട്ട് പറഞ്ഞാൽ എല്ലാ പുരുഷനെ സ്ത്രീയിൽ നിന്നും സ്ത്രീയെ പുരുഷനിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ചില കാര്യങ്ങളും അതോടൊപ്പം തന്നെ പ്രാർത്ഥിക്കാൻ രണ്ട് വചനങ്ങളും ലാസ്റ്റ് പറഞ്ഞു തരും. ഏ സുഭാഷിതങ്ങളുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ പറയും, നിന്റെ സ്നേഹം അവനെ ലഹരി പിടിപ്പിക്കട്ടെ, നിന്റെ പ്രേമം അവനെ സന്തോഷം കൊണ്ട് നിറക്കട്ടെ. കടുകട്ടി സബ്ജക്റ്റൊന്നുമല്ല, വലിയ ഡിഗ്രിയും പഠിപ്പും ഒന്നും ഇതിന് ആവശ്യമില്ല. വളരെ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് വിദ്യാഭ്യാസം ഒന്നും ഇല്ലാത്തവർ പോലും വളരെ സിമ്പിള സിമ്പിളായിട്ട് ഭാര്യാഭർത്തൃ ജീവിതം നയിക്കുമ്പോഴേക്കും എന്നാൽ വളരെ പഠിപ്പും പദവിയും ഒരുക്കവും ഒക്കെ യോഗ്യതകളൊക്കെ ഉണ്ടെന്ന് പറയുന്നവരുടെ ഇടയിൽ ഒത്തിരി ഡൈവേഴ്സുകളും ഒത്തിരി പ്രശ്നങ്ങളും വർദ്ധിച്ചു വരുന്നതായിട്ടാണ്. അപ്പം നിന്റെ സ്നേഹം അവനെ ലഹരി പിടിപ്പിക്കട്ടെ, നിന്റെ പ്രേമം അവനെ സന്തോഷം കൊണ്ട് നിറക്കട്ടെ. നേരെ തിരിച്ചും അങ്ങനെ തന്നെയാണ്. അതായത് പ്രണയം എന്ന ഒരു സബ്ജക്റ്റ്, ഒരു കൺസെപ്റ്റ് ജീവിതത്തിൻ്റെ അവസാനം വരെ ദമ്പതികൾക്ക് ആവശ്യമാണ്. ദാമ്പത്യം, പഥ്യം കാക്കുന്നത്. നമുക്കറിയാം, ആയുർവേദ മരുന്നൊക്കെ കഴിക്കുമ്പോഴേക്കും ആ വൈദ്യൻ നമ്മളോട് ചില പഥ്യങ്ങൾ പറയും. പഥ്യം കാക്കാതെ ഈ മരുന്ന് കഴിച്ചിട്ടൊരു കാര്യമില്ലെന്ന് പറയും. അതായത് ഒഴിവാക്കേണ്ട ചില കാര്യങ്ങൾ ഒഴിവാക്കണം. അപ്പോൾ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരുന്നവർ പുരുഷനായാലും സ്ത്രീ ആയാലും അവർ പണ്ടത്തെ ബന്ധങ്ങൾ, പണ്ടത്തെ കൂട്ടുകൾ, പണ്ടത്തെ പോക്കുകൾ, പണ്ടത്തെ വഴികൾ പലതും ത്യജിക്കേണ്ടി വന്നേക്കാം. സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾ ഇതാ ഉപേക്ഷിക്കേണ്ടി വന്നേക്കാം. ഇങ്ങനെയൊക്കെ പറയും, പെണ്ണ് കെട്ടിയാൽ കണ്ണ് കെട്ടിന്ന്. അത് നെഗറ്റീവായിട്ട് എടുക്കണ്ട. പണ്ട് തോന്നുമ്പടിയൊക്കെ നടന്നിരുന്ന ആൾക്കാർക്ക് ഇനി ഉത്തരവാദിത്തമുണ്ട്, നിന്നെ കാത്തിരിക്കാൻ ഒരാളുണ്ട്, നിനക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാളുണ്ട്. അപ്പം അതെല്ലാം തിരിച്ചറിഞ്ഞ് ആ കുറച്ചും കൂടെ ആ സെൽഫിഷ്നെസ്സൊക്കെ മാറ്റി വിവേകത്തോടെ ജീവിക്കുവാനായിട്ട് സാധിക്കണം. അതുപോലെ തന്നെ പലയിടത്തും ദാമ്പത്യ ജീവിതം പൊട്ടിത്തകരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഏത് സ്വാർത്ഥത. അവിടെ പ്രണയമില്ല. പ്രണയം എന്ന് പറഞ്ഞത് മക്കളുണ്ടായാലും മക്കളുടെ മക്കളുണ്ടായാലും മക്കളുണ്ടായില്ലെങ്കിലും ജീവിത അവസാനം വരെ ഒരു വ്യത്യാസവുമില്ലാതെ നിലനിർത്തേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുണ്ടെങ്കിൽ ബാക്കിയെല്ലാം തന്നെ ഉണ്ടാകും. സ്നേഹിച്ച് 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 കൊതി തീരാത്ത അവസ്ഥ. ഇങ്ങനെ പറയും സ്ത്രീപുരുഷ മനഃശാസ്ത്രത്തെ പറയുമ്പോൾ പുരുഷൻ ഒരു സമയം ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും, എന്നാൽ സ്ത്രീ അങ്ങനെയല്ല. ഒരേ സമയം ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പരതി നടക്കുക. അതൊരു നെഗറ്റീവായിട്ടല്ല. ഇന്ന് ശുശ്രൂഷ ജോലികളൊക്കെ നേഴ്സിംഗ് പോലെയുള്ള കാര്യങ്ങളിലൊക്കെ പുരുഷനേക്കാൾ കൂടുതൽ സക്സസ് ആകുന്നത് സ്ത്രീകളാണ്. എന്നാൽ ഇപ്പോൾ പുരുഷന്മാരും ആ മേഖലയിലേക്ക് കാൽവെച്ച് തുടങ്ങിയിട്ടുണ്ട്. കാരണം സ്ത്രീകൾക്ക് ഒരു ശുശ്രൂഷ വരം, ഒരേ സമയം പല കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ. ഇപ്പോൾ ഉദാഹരണമായിട്ട് വീട്ടിൽ കൊച്ചു കരയുമ്പോൾ ഓടിപ്പോയി കൊച്ചിന് പാല് കൊടുക്കും. അതേസമയം അടുപ്പത്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഭംഗിയായിട്ട് നോക്കും. പിന്നെ പാലുകാരൻ വരുമ്പോൾ പാല് മേടിക്കാൻ പോകും. പത്രക്കാരൻ വന്നിട്ട് ആ പത്രം എടുത്തുകൊണ്ട് വന്ന് ഭർത്താവിൻ്റെ കയ്യിൽ കൊടുക്കും. അയൽവാസി എന്തെങ്കിലും ചോദിക്കാൻ വന്നാൽ അതിന് മറുപടി കൊടുക്കും. ആ സമയം കൊച്ചു കിടന്ന് കരഞ്ഞാൽ കൊച്ചിനെടുക്കാൻ പോകും. ഇങ്ങനെ നൂറായിരം കൂട്ടം ചെയ്യും. പക്ഷേ ഒരു മടുപ്പുമില്ലാതെ എന്തോരം കാര്യങ്ങൾ ചെയ്യും. പക്ഷെ പുരുഷൻ അങ്ങനെയല്ല. അവൻ ബൈബിളും വായിച്ചുകൊണ്ടിരിക്കണേ, അല്ലെങ്കിൽ പത്രവും വായിച്ചുകൊണ്ടിരുന്നാൽ ആ സമയം കൊണ്ടുവന്ന് അവൻ്റെ കയ്യിൽ കൊച്ചിനെ കൊടുത്ത് നോക്ക്, അന്നേരം അറിയാം അവനാണാണോ പെണ്ണാണെന്ന്. അപ്പോൾ എന്തെങ്കിലും എപ്പോഴും പറയും, ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വരല്ലേ, ഇത് നിങ്ങളിടയ്ക്ക് കേൾക്കാറില്ലേ, അതവൻ്റെ കുഴപ്പമില്ല. പുരുഷൻ്റെ സൈക്കോളജി തിരിച്ചറിയുക. ഇപ്പം ശല്യപ്പെടുത്തലേ, അപ്പോൾ പറയും, നമ്മൾ പറയും നമ്മൾ ശല്യമാണ്. ഒരിക്കലും ഒരു ശല്യമല്ല. പുരുഷൻ ഒരേ സമയം ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കുന്നു. അതുപോലെ സ്ത്രീ ഇങ്ങനെ പരതി നടന്ന ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ സ്ത്രീകൾ വീട്ടിലില്ല എങ്കിൽ പുരുഷൻ കഷ്ടപ്പെട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കും. അപ്പോൾ അവൾ വരുമ്പോൾ ഇന്ന് കണ്ണ് തള്ളണം, വണ്ടറടിക്കണം, എല്ലാം ചെയ്ത് ഇനി എന്ത് കുറ്റം കണ്ടുപിടിക്കുന്നുണ്ട്. പക്ഷേ പുറമേ നിന്ന് വരുന്ന ഭാര്യ ആദ്യമേ കയറി ഓടി അടുക്കളയിലെത്തിയിട്ട് ഇതിങ്ങനെയാണോ വെച്ചേക്കണത്, അതിങ്ങനെയാണോ വെച്ചേക്കണത്, ഇത് ഇവിടെയല്ലേ വെക്കേണ്ടത്, ഒരു സാധനം എടുത്തെടുത്ത് വെക്കൂല, ഇത് എങ്ങനെ കടന്നിരുന്നതെന്ന് പറയും. എത്ര പെർഫെക്റ്റാക്കി പുരുഷൻ വെക്കാൻ നോക്കിയാലും ശരി, അവൾക്ക് അവൾ തന്നെ അത് ചെയ്ത് വെച്ചാലേ ശരിയാകത്തുള്ളൂ. ഇതാ, അതായത് പുരുഷന് വിശ്രമമുണ്ട്, സ്ത്രീക്ക് ഒരിക്കലും വിശ്രമമില്ല. വിശ്രമം വേണമെന്നൊക്കെ പറയും, വിശ്രമിക്കാനായിട്ട് നമ്മളും പറയും, വിശ്രമിക്കാനായിട്ട് വരും. പക്ഷെ അവള് പറയും ഒന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് തുടങ്ങിയാൽ പിന്നെ അന്ന് വിശ്രമമില്ല. ആ അങ്ങനെ ആ അതാണ് ഒരു സ്ത്രീയുടെ അവസ്ഥ. അത് പുരുഷൻ ഒരു കാര്യം ചെയ്യുമ്പോൾ സ്ത്രീ ഒരുപാട് കാര്യങ്ങളിൽ ശ്രദ്ധിക്കും. സ്ത്രീക്ക് ഒരിക്കലും വിശ്രമമില്ല. അതുപോലെ തന്നെ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പൊട്ടിത്തെറികളൊക്കെ കൂടുതലുണ്ടാവുന്നത് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്ത്രീകൾ പണ്ടത്തെയും പിന്നത്തെയൊക്കെ പറയും. അപ്പോൾ നമ്മളത് നെഗറ്റീവായിട്ട് കുറ്റമായിട്ട് കാണരുത്. സ്ത്രീകൾക്ക് പുരുഷന്റെയും സ്ത്രീയുടെയും മനഃശാസ്ത്രം അനുസരിച്ച് പുരുഷനെ എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് അറിയാണ് തലച്ചോറ്. അതേസമയം സ്ത്രീക്ക് അങ്ങനെയല്ല. മനഃശാസ്ത്രമായിട്ട് പറയുന്നത് സ്ത്രീക്ക് എല്ലാത്തിനും കൂടി ഒറ്റ അറിയാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ ടാങ്ക് കലങ്ങുന്നത് പോലെയാണ്, അടിയിലുള്ളതെല്ലാം കലങ്ങി മുകളിൽ വരും. സ്ത്രീക്ക് എല്ലാ കാര്യവും കൂടെ കലങ്ങി മറിഞ്ഞ് പഴയതും പുണ്ണാച്ചനും ഒക്കെ എവിടെ തുടങ്ങി എവിടെ നിർത്തുന്നു എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് വെളിവില്ല എന്നല്ല പറയുന്നതിൻ്റെ അർത്ഥം. അവരൊരു കാര്യം പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ ആ പഴയതും അതിൻ്റെ അടിവേരും പണ്ടത്തെയും പിന്നത്തെ എല്ലാം കാര്യങ്ങളും പറയും. പുരുഷൻ അങ്ങനെയല്ല. ഇപ്പോഴത്തെ ഇവിടുത്തെ കാര്യം പറയുമ്പോൾ ആ കാര്യം പറയുക, മറ്റേ കാര്യം പറയേണ്ട കാര്യം എന്താ? ഇത് മനസ്സിലാക്കാത്ത സ്ത്രീ പുരുഷ ശാസ്ത്രം മനസ്സിലാക്കാത്ത മനഃശാസ്ത്രം മനസ്സിലാക്കാത്ത പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ അവിടെ അത് ഡൈവേഴ്സിൽ വരെ കൊണ്ടുവന്ന് എത്തിക്കും. അപ്പോൾ ശാരീരിക ശാസ്ത്രം മാത്രമല്ല മനഃശാസ്ത്രപരമായും സ്ത്രീയും പുരുഷനും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പുരുഷൻ കണ്ണുനീര് കണ്ടാൽ അലിയും, സ്ത്രീ അങ്ങനെയല്ല. കണ്ണുനീര് കണ്ടാലും അലിയാൻ ഇത്തിരി പാടാണ്. കാരണം പുരുഷനെ ദൈവം മണ്ണ് കൊണ്ട്, മണ്ണിൽ നിന്ന് പൊടി കൊണ്ട് മെനഞ്ഞെന്നാ പറയുന്നത്. കൊമ്പം മീശയും മസിലും ഒക്കെ ഉണ്ടെങ്കിലും ശരി, ഇതാ കരളലിയിക്കുന്ന കരച്ചിലോ സങ്കടമോ എല്ലാം കാണാൻ പുരുഷന്റെ പിടിവിട്ടു പോകും. സ്ത്രീ അങ്ങനെയല്ല. പക്ഷെ ഇടിച്ചു നിലവിളിച്ച് കരഞ്ഞാൽ പോലും പക്ഷെ പെട്ടെന്ന് വിട്ടുകൊടുക്കുന്ന ഒരു സാഹചര്യമില്ല. അതുപോലെ തന്നെയല്ല സ്ത്രീയുടെ സ്ത്രീനെ കണ്ണുനീര് കൊണ്ട് പറ്റിക്കാനായിട്ട് സാധ്യവുമല്ല. എന്ത് കൊമ്പമീശക്കാരനായാലും അവൻ അതോടുകൂടി വീണു പോകും. എന്ന് മാത്രമല്ല, സ്ത്രീക്ക് ചില കാര്യങ്ങൾ അവർ പിന്നെയും പിന്നെയും പറയുന്നതിൻ്റെ കാര്യം എന്താണെന്നറിയാമോ? അത് തല്ലുപിടിക്കാൻ വേണ്ടിയല്ല. ഇത് മനസ്സിലാക്കാത്ത ഭാര്യ പറയും ഇവള് വീണ്ടും വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ വന്നിരിക്കുകയാണ്, ഏ ഇവളെ കൂടി ഇനി ജീവിക്കാൻ പറ്റൂല. പക്ഷെ അങ്ങനെയല്ല, സ്ത്രീ ഒരു കാര്യം പിന്നെയും പിന്നെയും പറയുന്നത് തനിക്ക് അവർ തന്നെ അതിന് സൊല്യൂഷൻ കണ്ടുപിടിച്ചേക്കും. നമ്മൾ സൊല്യൂഷനൊന്നും കണ്ടുപിടിച്ച് കൊടുക്കണ്ട. തനിക്ക് വിശ്വാസമുള്ള ഒരാളോട് കാര്യങ്ങൾ പറയും. അത് പിന്നെയും പിന്നെയും പറയുമ്പോൾ അവരും നമ്മളും പറഞ്ഞു കൊടുക്കണ്ട, സ്ത്രീകൾ തന്നെ അതിൻ്റെ സൊല്യൂഷൻ പറഞ്ഞു പറഞ്ഞ് അവസാനം പറയും എന്നാ പിന്നെ എന്ത് ചെയ്യാനാണല്ലേ, എന്നാ നമ്മൾ പറയും എന്നാ പിന്നെ ആ കേസ് കൊടുക്കാം, അല്ലെങ്കിൽ ഡൈവേഴ്സ് ആകാന്ന്. വേണ്ട വേണ്ട അതിനൊന്നും പോണ്ട, ഞാൻ മാത്രമല്ലേ അയാൾക്കുള്ളു, അപ്പോൾ അത് നമുക്ക് വിട്ട് കളയാം, ഞാനത് വിട്ട് കളയാനായിട്ട് ശരിയാക്കി എടുക്കാൻ പറ്റുമെന്ന് നോക്കുകയാണ്. കേൾക്കുന്നവർക്ക് ഭയങ്കര കാര്യമായിട്ട് തോന്നിയിട്ട് എന്നാൽ പിന്നെ ഇനി ഇതൊരിക്കലും ജീവിക്കാൻ പോണില്ല, ഇത് മാറാൻ പോണില്ലെന്ന് വിചാരിക്കും. പക്ഷെ അവസാനം സ്ത്രീ തന്നെ ആ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആള് തന്നെ ഇതിൻ്റെ സൊല്യൂഷൻ പറയും. ഏ അങ്ങനെ ഇത് കളയാൻ പറ്റുമോ, അയാൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ, എനിക്ക് അയാൾ മാത്രമേ ഉള്ളൂ, ഇത് പക്ഷെ പുരുഷൻ അങ്ങനെയല്ല, പുറത്തോട്ടൊക്കെ ഒന്ന് പോയി ആരെങ്കിലോടൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ കാര്യം വിട്ട് അവൻ അതിൽ റിലീസ് നേടി. ഇങ്ങനെ സ്ത്രീ പുരുഷ മനഃശാസ്ത്ര സംബന്ധമായിട്ട് ഒത്തിരി വ്യത്യാസങ്ങൾ ഇവർ തമ്മിൽ കാര്യങ്ങളിൽ ഉണ്ട്. ഇത് മനസ്സിലാക്കാതെ വരുമ്പോഴാണ് പലപ്പോഴും കുടുംബജീവിതത്തിലെ അനാവശ്യമായ പൊട്ടിത്തെറികളും വിവാഹ ബന്ധത്തിലെ തകർച്ചയും ഡൈവേഴ്സ് കേസുകളിലൊക്കെ പലതും കടന്നു പോകുന്നത്. ഇനി സ്ത്രീയുടെ ഭക്തിയുടെ കാര്യം പുരുഷന് പലപ്പോഴും അലർജിയാണ്. കാരണം അവരെയും കുറ്റം പറയും, ഇവരെയും കുറ്റം പറയും, അതിലും കയറി ഇടപെടും, ഇതിലും കയറി ഇടപെടും, കുറ്റമില്ലാത്ത ആരുമില്ല. എന്നിട്ട് വേണമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്തോളൂ. കാരണം എന്താ? സ്ത്രീ ഒരു സ്ത്രീ ഭക്തി മാർഗമാണ്. പക്ഷെ പുരുഷൻ അങ്ങനെയല്ല, പ്രവൃത്തി മാർഗമാണ്. അത്രയ്ക്ക് ഭക്തിപരമായ ഒരു കാര്യം പുരുഷനും ഉണ്ടായാൽ അവൻ ദൈവത്തെ കണ്ടെത്തി അവൻ തന്നെ ഇരുന്ന് പ്രാർത്ഥിച്ചോളും. കൂടി വന്നാൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് ഭക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി കുത്തിയിരിക്കാനായിട്ട് പുരുഷന് സാധിക്കും. ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള വ്യത്യാസത്തിൽ നോക്കിക്കോ, പുസ്തകവും വെച്ച് എത്ര മണിക്കൂർ വേണമെങ്കിലും പെൺകുട്ടികൾ ഇരുന്നുകൊള്ളും, ഒരു ക്ഷീണവും ഇല്ല, ഒരു മടുപ്പുമില്ല. പക്ഷെ ആൺകുട്ടികളാ അവനൊന്ന് ഉറച്ചിരിക്കുന്നില്ല സാറേ, ഉറച്ചിരിക്കുന്നില്ല ബ്രദറെ, അവനൊന്നും ഇരിപ്പുറക്കുന്നില്ല, ഇവൻ്റെ തലയിൽ എന്താണെന്ന് പറയും. അത് അവനൊരു അരമണിക്കൂറിൽ കൂടുതൽ ഒരേ വിഷയത്തിന് വേണ്ടി തന്നെ ഇരിക്കാനായിട്ട് പറ്റത്തില്ല, അവനാണ്. ഇതാ ആണും പെണ്ണും തമ്മിലുള്ള പ്രകടമായ ഒരുപാട് വ്യത്യാസം. സ്ത്രീ ഭക്തി മാർഗമാണ്, പുരുഷൻ പ്രവൃത്തി മാർഗമാണ്. പക്ഷേ പുരുഷൻ പ്രവൃത്തി പ്രവൃത്തികൾ ഇഷ്ടപ്പെടുമ്പോൾ, പ്രവൃത്തികളിലൂടെ അല്ലെങ്കിൽ ദൈവത്തെ കണ്ടെത്തി കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്മാറാനായിട്ട് ഒത്തിരി പാടാണ്. അതേസമയം സ്ത്രീയ രാവിലെ കുർബാന കൂടും, പിന്നെ നൊവേന കൂടും, പിന്നെ കൊന്തയിലും, പിന്നെ കുടുംബ യൂണിറ്റിൽ പോകും, അത് ചെയ്യും ഇത് ചെയ്യും. എന്നിരുന്നാലും തൻ്റെ പ്രതിയോഗിയെ കാണുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത്രയും കാര്യം നേരം ചെയ്ത കാര്യങ്ങളൊക്കെ ചിലപ്പോൾ കാറ്റി പറത്തി. ഇത് കണ്ടിട്ടാ ഭർത്താവ് പറയുന്നത് അഭിനയ. ഇവിടെ ഓരോരുത്തരെ അഭിനയമാണ്. ഉം എൻ്റെ അമ്മനെ കണ്ടപ്പോൾ അങ്ങനെ കാണിച്ചു, എൻ്റെ പെങ്ങളെ കണ്ടപ്പോൾ ഇങ്ങനെ കാണിച്ചു, ചൊല്ലിയ പ്രാർത്ഥനക്കൊന്നും ഒരു അർത്ഥമില്ല, പോകാത്ത കൺവെൻഷനോ ക്ലാസ്സുകളോ ഒന്നുമില്ല, എന്നിട്ട് നീ ഇങ്ങനെയാണല്ലോ എന്ന് പറയും. അപ്പോൾ സ്ത്രീയെ പുരുഷൻ നന്നായിട്ട് മനസ്സിലാക്കുക. അവന് നീ മാത്രമോ നിനക്ക് അവള് മാത്രമേ ഉള്ളൂ. അല്ലാതെ മസിൽ പിടിച്ചത് കൊണ്ടോ വാശി പിടിച്ചത് കൊണ്ടോ കുറ്റം പറഞ്ഞത് കൊണ്ടോ ഒരു ഭാര്യക്കും ഒരു ഭർത്താവിനെയും ഒരു ഭർത്താവിനും ഒരു ഭാര്യയെയും ശരിയാക്കിയെടുക്കാനായിട്ട് പറ്റത്തില്ല. ഒരു ജീവിതവും നമുക്ക് ഈ ഭൂമിയിലുള്ളൂ. പത്തും ഇരുപതും മുപ്പതും കൊല്ലം ജീവിച്ചിട്ട് കൂടെ ജീവിക്കുന്ന ആളുടെ ആ മനഃശാസ്ത്രം റിയാലിറ്റി മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങളിനി ആരെയും കാത്താണിരിക്കുന്നത്. വേറെ ചിലയിടത്തുള്ള പ്രശ്നം ഇതാണ്, സങ്കല്പത്തിലെ ഭർത്താവ്, സങ്കല്പത്തിലെ ഭാര്യ, ഇത് തമ്മിലുള്ള ഏറ്റുമുട്ടൽ വർഷം ഒരുപാട് കഴിഞ്ഞിട്ടും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ദൈവം തന്നതിനെ അതിൻ്റെ പ്രത്യേകതകളോടുകൂടെ ആണായാലും പെണ്ണായാലും അതിനെ സ്വീകരിക്കാനായിട്ട് നമ്മുടെ മനസ്സ് അനുവദിക്കുന്നില്ല. അങ്ങനെയുള്ളിടത്ത് സംഘടനകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്ത് സംഘടനകൾ ഉണ്ടാകും, എന്തായി തീരുമെന്ന് അറിയില്ല. അതുകൊണ്ട് സങ്കല്പത്തിലുള്ളതിനെ കുഴിച്ചു മൂടുക. മുഴുവൻ തികഞ്ഞ ആരും ഈ ലോകത്ത് ഇല്ല. നമ്മൾ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതും സ്വർഗത്തിൽ നിന്നല്ല, കല്യാണം കഴിച്ചു കൊടുക്കുന്നതും സ്വർഗത്തിലേക്കല്ല. എല്ലാം തികഞ്ഞ ഒരു കുടുംബവും ഈ ഭൂമിയിലില്ല. പിന്നെ സ്ത്രീനെ കുറിച്ച് ഇങ്ങനെ പറയും, കൊലക്കാറായ തെങ്ങ് പറിച്ച് നടുന്നത് പോലെയാണ് ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചൊരു വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. അതിൻ്റെ വേര് പിടിക്കാം, പിടിക്കാതിരിക്കാം, അത് കൊലക്കാം, കൊലക്കാതിരിക്കാം, വാടിപ്പോകാം. ഇതുപോലെ എന്നാൽ ഒരു പുരുഷനെ അങ്ങോട്ടൊന്ന് കൊണ്ടുപോയി നോക്കട്ടെ. പണ്ട് ഈ മരുമക്കത്തായമൊക്കെ ഉണ്ടായിരുന്നു, ആണുങ്ങളെ കല്യാണം കഴിച്ച് പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോകുന്നു, പ്രത്യേകിച്ച് നായർ സമുദായത്തിലും മറ്റുമൊക്കെ ആയിരുന്നു.
പക്ഷെ ഇന്ന് ആ സ്ഥിതികളൊക്കെ മാറി. അതിനു പകരം സ്ത്രീ പുരുഷന്റെ ഭവനത്തിലേക്ക് കല്യാണം കഴിച്ചു വരുന്ന അവസ്ഥ. കാരണം ഒരു സ്ത്രീക്ക് കുറേ അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടക്കും. അതേസമയം ഒരു സ്ത്രീ ഒരു ദിവസം എന്തോരം ജോലികൾ ചെയ്യുമെന്നറിയാം. ഒരു നല്ല വാക്കൊന്ന് പറഞ്ഞാൽ മതി, എടുത്ത് അവൾ മറിച്ച് വെച്ചോളും. പക്ഷെ പലയിടത്തും ഒരു നല്ല വാക്കില്ല, ഒരു പിശുക്ക്, ഉൾവലിയുന്ന സ്വഭാവം. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഒത്തിരി വിട്ടുവീഴ്ച ചെയ്ത, ആ ഇത് ചെയ്തത് നന്നായി, ഇത് നല്ലതല്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയും നല്ലതല്ല ആയതുകൊണ്ടല്ലേ കഴിച്ചതെന്ന് പറയും. എന്നാൽ ഉള്ളു തുറന്നൊന്ന് നല്ലതാണെന്നൊരു പ്രോത്സാഹന വാക്ക് പറയാൻ നിനക്ക് ഒന്നും സാധിക്കുന്നുണ്ടോ? നിന്റെ ജീവിതം അവരുടെ ജീവിതം മാറി മറിയും. പലരും വാടിക്കൊഴിഞ്ഞ് വ്യാകുല മാതാവിനെ പോലെയൊക്കെ നടക്കുന്ന കാര്യം അതാണ്. ഇറങ്ങിപ്പോയി ഇനി തിരിച്ചു കയറാനും വയ്യ. ഗതികെട്ട പല്ല് പുലി പുല്ല് തിന്നുമെന്ന് പറഞ്ഞതുപോലെ ഈ ഇതിലിങ്ങനെ തുഴഞ്ഞ് മുന്നേറാൻ പറ്റാതെ കിടക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ മാറ്റി ഒരു ജീവിതമുള്ളൂ. രണ്ട് വചനങ്ങളും കൂടെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനായിട്ട് തരികയാണ്. ഒന്ന് കോറിന്തോസ് ഏഴാം അധ്യായം പതിനാലാമത്തെ വാക്യം. അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ മുഖേനയും അവിശ്വാസിയായ ഭാര്യ ഭർത്താവ് മുഖേനയും വിശുദ്ധീകരിക്കപ്പെടുന്നു. ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുകയാണ്, പുരുഷൻ സെക്ഷൽ ഇൻസ്റ്റിക്റ്റാ, സ്ത്രീക്ക് മാതൃത്വ വാസന. അത് അമ്പത് വയസ്സായാലും തൊണ്ണൂറ് വയസ്സായാലും എൺപത് വയസ്സായാലും ഇങ്ങനെ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അതായത് അവനെ കൊണ്ടുപോയി കുഴിയിൽ വെച്ച് പെട്ടിയിൽ കുഴിച്ചിട്ടിട്ട് ആ പെട്ടി മടച്ചിത്തിരി മണ്ണും കൂടി ഇട്ടിട്ട് പെമ്പർന്നോത്തി പോയാൽ മതി എന്ന്. അതാ പുരുഷൻ. മനസ്സിലാക്കാൻ പറ്റിയവരും മനസ്സിലാക്കട്ടെ. അപ്പൊ ഭാര്യ ഭർത്തൃ ദാമ്പത്യ ധർമ്മങ്ങൾ വേണ്ടതുപോലെ നിറവേറ്റപ്പെടാത്തതാണ് പലയിടത്തെയും പ്രശ്നത്തിന് കാരണം. അതുകൊണ്ടാണ് വിശുദ്ധീകരിക്കുന്നതിനെ കുറിച്ച് ഇവിടെ വചനം പറഞ്ഞത്. പുരുഷൻ ഒരു സെക്ഷൽ ഇൻസ്റ്റിക്റ്റാണ്, സ്ത്രീക്ക് അങ്ങനെയല്ല, മാതൃത്വ വാസന. മക്കളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ അവരെ നന്നായിട്ട് വളർത്തണം, നിലയിലെത്തിക്കണം. അതൊക്കെ കഴിയുമ്പോൾ അവർക്ക് ഇങ്ങനെയുള്ള ആഗ്രഹവും ആവശ്യമൊക്കെ ഉണ്ടാവും. ഇത് നോക്കിയിരിക്കുമ്പോൾ കെട്ടിയാൻ വല്ലവരോട് ഇപ്പൊ ഈ വീഡിയോ ഇടുന്നതിന് തൊട്ട് മുമ്പ് വരെ കെട്ടിയാൻ വേറെ സ്ത്രീകളുടെ പുറകെ പോകും. അതിന് കാരണക്കാരി നീയാണോ എന്ന് ചിന്തിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഒരു ഭാര്യ എന്ന നിലയിൽ ഭാര്യ നിറവേറ്റേണ്ട അടുക്കള ജോലികൾ, വീട്ടു ജോലികൾ മാത്രമല്ല, ഭാര്യ ഭർത്തൃ ദാമ്പത്യ ധർമ്മമുണ്ട്, കിടപ്പറ ധർമ്മങ്ങളുണ്ട്. അത് ഭാര്യയുടെ വശത്തു നിന്നും ഭർത്താവിൻ്റെ വശത്തു നിന്നും നിറവേറ്റണം. അതിന് അശ്ലീലവും യും എയും യു ഒന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. കാരണം sex is a state of being male or female. കുഞ്ഞുങ്ങളുണ്ടാവുന്നതിന് വേണ്ടി മാത്രമല്ല, ഭാര്യ ഭർത്തൃ സ്നേഹപ്രകടനം, സ്നേഹം നിലനിൽക്കാൻ. തേങ്ങ എന്ത് ചെയ്യണം? പൊട്ടിക്ക പൊതിക്കണം, തേങ്ങ പൊട്ടിക്കണം, തേങ്ങ ചിരണ്ടണം, അതിൽ നിന്ന് പാലെടുക്കണം, എന്നാലാണ് അത് ഉപയോഗപ്രദമായി. ഇതുപോലെ തന്നെ ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ വലിഞ്ഞു മുറുകി ഞാൻ എനിക്ക് എന്നെ എൻ്റെ അങ്ങനെ ഇങ്ങനെയെന്നും പറഞ്ഞ് ഈഗോയും വെച്ച് നടന്നിട്ട് കാര്യമില്ല. അഴുകാനും അഴിയാനും വിശുദ്ധ അൽഫോൺസാമ്മ പറഞ്ഞതുപോലെ വട്ടച്ചവറും വെട്ടിച്ചവറുമായിട്ട് മാറണം. ഇതുപോലെ ആ ഈഗോയൊക്കെ മാറ്റി അഴിയാനും അഴിയാനും തയ്യാറാകണം. മക്കളെയൊക്കെ വളർത്തണം. അവസാനം മക്കളെയും കെട്ടിപ്പിടിച്ച് മക്കളാണ് ദൈവം എന്ന് പറഞ്ഞെടുത്ത് കാക്കക്കൂ കാക്കക്കൂട്ടിൽ കുയിൽ മുട്ടയിട്ടതുപോലെ മക്കൾ അവസാനം മക്കളുടെ വഴിക്ക് പോയതും തെറ്റായ ബന്ധത്തിൽ പോയ ഒത്തിരി കഥകളറിയാം. അതുകൊണ്ട് ഒരു വിവാഹിതരുടെ ജീവിതത്തിൽ ഭർത്താവിന് ഒന്നാം സ്ഥാനം അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഒന്നാം സ്ഥാനം, ദൈവ അതിന് ദൈവത്തിന് ഒന്നാം സ്ഥാനം, രണ്ടാമത് ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന്, മൂന്നാം സ്ഥാനം മക്കൾക്ക്, നാലാം സ്ഥാനമാണ് അപ്പനും അമ്മയ്ക്കും അമ്മായിയമ്മക്കും അമ്മായിയപ്പനും. ഇതാ താനിരിക്കേണ്ടടുത്ത് താനിരുന്നില്ലെങ്കിൽ നായ കയറി ഇരിക്കുമെന്ന് പറഞ്ഞതുപോലെ വേറെ വല്ലവരും ചിലയിടത്ത് എൻ്റെ അമ്മയാണല്ല അമ്മയാണല്ല അമ്മയല്ല, അമ്മേനെ സ്നേഹിക്കേണ്ടെന്നല്ല, മാതാപിതാ ഗുരു ദൈവം എന്നൊക്കെ പറയുന്നുണ്ട്. മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ വേദഗ്രന്ഥത്തിൽ പറയുകയാണ് അവരൊന്നാണെന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം ഭാര്യ ഭർത്തൃ ബന്ധത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് ഈ മുറിയുടെ അവിടം വരെ അവർക്ക് ചാൻസ് ഉണ്ട്. ഭാര്യയും ഭർത്താവും കൂടെ കാറി കയറി പോകുമ്പോൾ അമ്മായിയമ്മ ഇരിക്കേണ്ടത് പുറകില. ഇതാ മകൻ്റെ ഒപ്പം കയറി അമ്മ ഒപ്പത്തിനൊപ്പം ഇരുന്ന ആ കഥ മതി കുടുംബത്തിലെ ജീവിതത്തിൻ്റെ വെടി തീരാൻ. അപ്പോൾ it's a state of being male or female. ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ മരണം വരെ സ്നേഹം പ്രകടിപ്പിക്കും. ഡോപ്പമോൺ, സെറോട്ടോണിൻ, ഓക്സി ഡോപ്പമിൻ, ഓക്സിറ്റോസിൻ ഇങ്ങനെയൊക്കെയുള്ള എൻഡോർഫിൻ ഇങ്ങനെയുള്ള ഹോർമോണുകളൊക്കെ ഉണ്ട്. ഭാര്യ ഭർത്തൃ ജീവിതം സ്നേഹത്തോടെ, വിശ്വസ്തയോടെ, ഉത്സാഹത്തോടെ, താല്പര്യത്തോടെ രണ്ടുപേരും നിറവേറ്റിക്കൊണ്ട് ജീവിക്കുമ്പോൾ ജീവിക്കുമ്പോൾ മരണം വരെ നല്ല ഉത്സാഹം, നല്ല പ്രസരിപ്പ്, നല്ല സന്തോഷം, നല്ല മാതൃക, വായിൽ നിന്ന് നല്ലതേ വരൂ. തെറ്റായ ഒരു ബന്ധത്തിലേക്കോ ചിന്തയിലേക്കോ പ്രകടനത്തിലേക്കോ പോകാത്ത അവസ്ഥകൾ ഉണ്ടാകും. ഇല്ലെങ്കിൽ പുറകെ നടന്നാൽ പോലും പിടിച്ചു നിർത്താൻ പറ്റാത്ത തരത്തിലുള്ള തകർച്ചകൾ കടന്നു വരും. ചൊല്ലിക്കൂട്ടുന്ന പ്രാർത്ഥനക്കും കൊന്തക്കും വെളിക്കും ഒന്നും ഒഴികഴിവില്ല. പക്ഷേ മാതാവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ മാതാവ് പറയും, നീ നല്ലൊരു ഭാര്യയായിട്ട് ജീവിക്ക്. ഔസേപ്പിതാവിൻ്റെ അടുത്ത് വരുമ്പോൾ ഔസേപ്പിതാവ് പറയും, നീ ഉത്തമനായ ഒരു കുടുംബനാഥനായിട്ട് ജീവിക്കുമെന്ന് പറയും. നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, കുടുംബനാഥന്മാർ ഈ വചനം വായിച്ച് പ്രാർത്ഥിക്കുക. നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനവും നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനവും കുടുംബം നല്ലൊരു കുടുംബ കുടുംബനാഥനാകാൻ എങ്ങനെ സാധിക്കുമെന്ന് പറയുകയാണ്. ഇനി ഭാര്യയ്ക്കും ഭർത്താവിനും ഒരേപോലെ പ്രാർത്ഥിക്കാൻ പറ്റിയ വചനമാണ് നേരത്തെ പറഞ്ഞ ഒന്ന് കൊരിന്ത്യർ ഏഴ് പതിനാലും എഫ് എസ് എസ് മൂന്ന് ഇരുപത് ഇരുപത്തൊന്ന്. ഒന്ന് കൊരിന്ത്യർ ഏഴ് പതിനാല് പറയുന്നുണ്ട്, അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ മുഖേനയും അവിശ്വാസിയായ ഭാര്യ ഭർത്താവ് മുഖേനയും വിശുദ്ധി. ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ഇന്ന് മുതൽ ഒരു മുപ്പത് ദിവസം എല്ലാ ദിവസവും മുപ്പത്തിമൂന്ന് പ്രാവശ്യം വെച്ച് ഈ വചനത്താൽ നിങ്ങളെ വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കും. ഇല്ലെങ്കിൽ കുഴപ്പം എവിടെയാണെന്നാ ഇതിൻ്റെ അടി കിട്ടുന്നത് മക്കളില്ല. ഒന്ന് കൊരിന്ത്യർ ഏഴ് പതിനഞ്ച് പറയുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ അശുദ്ധരാകും. തട്ട് മുഴുവൻ പിള്ളേരിൽ. ഇപ്പൊ കുഴപ്പമില്ലെന്ന് വിചാരിക്കും. പൂ കണ്ണി പൂവിൽ കയറി, കണ്ണിമാങ്ങയിൽ കയറി, പച്ചമാങ്ങയിൽ കയറി അവസാനം പഴുത്ത മാങ്ങയാകുമ്പോൾ പുഴു ഇറങ്ങുന്ന അവസ്ഥ. ഇതാണ് ഇന്ന് പല യുവജനങ്ങളും കുട്ടികളും വഴിതെറ്റി പോകുന്ന, അല്ലെങ്കിൽ ഇത്രയും നാളില്ലാത്ത ഏത് കൂട്ടത്തിൽ പോയി ആരുടെ സ്വഭാവമാണെന്ന് ആർക്കറിയാം എന്ന് പറഞ്ഞ് ബ്രദറേ തലേ പിടിക്ക് ബ്രദറേ, ബന്ധിച്ച് പ്രാർത്ഥിക്ക് ബ്രദറേ, മധ്യസ്ഥ പ്രാർത്ഥനയെ വെക്ക് ബ്രദറേ, ഒന്ന് വിളിച്ചിട്ട് വന്നില്ല ബ്രദറേ, വീട് വരെ ഒന്ന് വരുവാന്നൊക്കെ ചോദിക്കുന്ന അവസ്ഥ. പൂവിൽ കയറി, കണ്ണിമാങ്ങയിൽ കയറി, പച്ചമാങ്ങയിലിരുന്ന് അവസാനം പുഴുവായി പഴമാങ്ങയിലൂടെ ഉപയോഗിക്കാൻ പറ്റാത്ത പുറത്തു വരുന്ന അവസ്ഥ എവിടെയാണ്? ഇതാ ഇല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ അശുദ്ധരാകും. വചനത്തിൽ ഇതിന് ഉത്തരവുണ്ട്. ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ വിശുദ്ധി ഇല്ലെങ്കിൽ, എളിമയില്ലെങ്കിൽ, ഇതൊരു നിന്റെ ഭർത്താവ് ഭാര്യ ഒരു യന്ത്രമല്ല, ഒരു വസ്തുവല്ല. ഇപ്പൊ ഈ ബൈബിള് ഇവിടെ വെച്ചാൽ അത് ഇവിടെ ഇരുന്നോളും, നാളെ എടുത്തു മാറ്റിയിരുന്നെങ്കിൽ ഇവിടെ ഇരിക്കും, ഒരു കൊല്ലം വെച്ചാലും അതവിടെ ഇരുന്നോളും. കാരണം അതൊരു വസ്തുവാണ്. അതേസമയം നിന്റെ പങ്കാളി ഇപ്പം എന്നെ സ്നേഹമേരി എഡിറ്റ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്നേഹമേരി അങ്ങോട്ട് എഴുന്നേറ്റ് മാറിപ്പോയാൽ ഈ റെക്കോർഡിങ് അവിടെ തീരും, അല്ലെ ഇത് കഴിഞ്ഞാൽ അവൾ അവിടെ നിന്ന് മാറും. ഇതുപോലെ തന്നെയാണ് ആ വ്യക്തി, അവരൊരു വ്യക്തികളാണ്. നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, മക്കൾ, അവരെല്ലാം ഒരു വ്യക്തികളാണ്. അവർക്ക് അവരുടെ തനിമയുണ്ട്. ഇനി നിന്റെ ഭർത്താവിനെ മറ്റൊരു പുരുഷനുമായിട്ട് സങ്കല്പിക്കാതിരിക്കുക, താരതമ്യപ്പെടുത്താതിരിക്കുക. നിന്റെ ഭാര്യയെ വേറെ, പ്രത്യേകിച്ച് ഭാര്യനെ കേൾക്കെ തന്നെ ആ തടിയെ തടിയുള്ള പെണ്ണിനെ ഇഷ്ടം, എല്ലും കോലീനെ ഇഷ്ടം, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നിന്റെ കാര്യം കട്ടപ്പുക, കഞ്ഞിക്ക് വക ഉണ്ടാവൂല, ഒരു സമാധാനം നിനക്ക് തരത്തില്ല. പിന്നെ ചത്തതുപോലെ ജീവിതകാലം മുഴുവൻ ജീവിച്ചു നിൽക്കും. നിന്നെ അവൾക്ക് ഇഷ്ടമാണ്, അവനെ നിനക്ക് ഇഷ്ടമാണ്. ഈ ബോധ്യത്തിലേക്ക്, അതിനൊരു കൗൺസിലിങ്ങിലേക്കും ഒരു ദമ്പതി ധ്യാനത്തിലേക്കും വചനത്തിലേക്കൊക്കെ കടന്ന് നിരന്തരമായ ഒരു വളർച്ച, ഗ്രോത്ത് ഈ ബന്ധങ്ങളിൽ ഉണ്ടാകാൻ ഇങ്ങനൊരു പ്രോസസ്സൊക്കെ, ഒരു സ്പിരിച്വൽ കൗൺസിലിംഗ് ഒക്കെ എടുക്കുക, കുമ്പസാരമൊക്കെ എടുക്കുക, തെറ്റായ ബോധ്യങ്ങൾ മാറ്റുക. ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ ഒരു വ്യക്തിയാണെന്ന് തിരിച്ചറിയുക. അപ്പോൾ ഒന്ന് കൊരിന്ത്യർ ഏഴ് പതിനാല് മറക്കരുത്. മുപ്പത്തിമൂന്ന് പ്രാവശ്യം വെച്ച് ഒരു മാസം പ്രാർത്ഥിക്കുക, പങ്കാളികളുടെ വിശുദ്ധീകരണം. രണ്ടാമത്തെ വചനം എഫ് എസ് എസ് മൂന്ന് ഇരുപത് ഇരുപത്തൊന്ന്. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിൽ എന്നേരവും തലമുറകളോളം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. തലമുറകൾക്ക് കിട്ടും, സഭയിൽ കിട്ടും അതിൻ്റെ മഹത്വം. അതുപോലെ എപ്പോഴും ദൈവസ്തുതികൾ ആ കുടുംബത്തിൽ ഉയരും. അവരുടെ മുഖത്ത് പുഞ്ചിരി മാത്രം ഉണ്ടാകുകയുള്ളൂ. അതാ മറ്റുള്ളവർ പറയുന്നത് അവരെ കണ്ടു പഠിക്കുമെന്ന് പറയാൻ സാധിക്കും. ദയവ് ചെയ്ത് നിന്റെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിനെ ഈ ലോകത്തെ വേറൊരു പുരുഷനോടും ഒരു സ്ത്രീയോടും താരതമ്യപ്പെടുത്താതിരിക്കുക. എൻ്റെ അപ്പനെ കാണ്, അല്ലെ എൻ്റെ ഞങ്ങളെ ആങ്ങളേനെ കാണ് എന്നൊക്കെ പറഞ്ഞാൽ ആങ്ങളേനെ കൂട്ടി നിന്നെ കഥയുണ്ടാക്കും. അതാ പുരുഷൻ. ആ അത് പുരുഷന്റെ കുഴപ്പമല്ല, കാരണം അവൻ ആങ്ങളെയല്ല, അവൻ അപ്പനല്ല. അത് അതേസമയം ഭാര്യയുടെ കാര്യം, കാര്യേഷു മന്ത്രി കർമ്മേഷു ദാസി ക്ഷമയാ ദരിദ്രി ശയനേഷു വേശ്യ. കാര്യത്തിൽ മന്ത്രിയെ പോലെ നിൽക്കേണ്ടി വരും, കർമ്മത്തിൽ ദാസിയെ പോലെ താഴ്മയോടെ നിൽക്കണം, ക്ഷമയിൽ ഭൂമിയോളം സർവം സമയമായിട്ട് നിൽക്കണം. അതാ ഇങ്ങനെ നിൽക്കണം. അതാ ബ്രദർ ഇത് കേൾക്കണം, ഇനി കേൾക്കാനൊന്നുമില്ലെന്ന് പറയും. ഇനി ഒരുപാട് കേൾക്കേണ്ടി വരില്ല, മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. ഇതാ താഴേക്ക് ഇറങ്ങി വാ, ദൈവം തരുന്ന ബോധ്യങ്ങൾ സ്വീകരിക്കുക. പഴയത് പഴയത് പുണ്ണാച്ചൻ പിന്നെയും പിന്നെയും പറയുന്ന സ്വഭാവം, കുറ്റപ്പെടുന്ന സ്വഭാവം, പുറകെ നടന്ന് അടിക്കുന്ന സ്വഭാവം, മുഖം വീർപ്പിച്ച് നടക്കുന്ന സ്വഭാവം, അതൊക്കെ മാറ്റി ഒന്ന് സ്നേഹ, ലവ് is to express, സ്നേഹം പ്രകടിപ്പിക്കുക. അങ്ങനെ ജീവിത അഭിവൃദ്ധി ഉള്ളതായിത്തീരും. ഈ രണ്ട് വചനം മറക്കരുത്. ഒന്ന് കൊരിന്ത്യർ ഏഴ് പതിനാല്, എഫ് എസ് എസ് മൂന്ന് ഇരുപത് ഇരുപത്തൊന്ന്. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാണ് ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും. അതുകൊണ്ട് ചത്ത് മണ്ണടിച്ച് കഴിഞ്ഞിട്ടല്ല, രണ്ടിലൊന്നും ഒരാൾ വേർപെട്ടിട്ടല്ല സ്നേഹിക്കേണ്ടത്. ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹിക്കുക. ജീവിതം ഒന്നേ ഉള്ളൂ. ദാമ്പത്യം, വിവാഹം വിശേഷാൽ വഹിക്കുന്നത്, ദാമ്പത്യം പഥ്യം കാക്കുന്നത് വിശേഷാൽ വഹിച്ചുകൊണ്ട് അതിൻ്റെ കുറവുകളോടും നിറവുകളോടും വഹിച്ച് ദൈവം നമ്മളെ ഏൽപ്പിച്ച ആ ലക്ഷ്യം നമുക്ക് പൂർത്തീകരിക്കാം. പുരുഷൻ്റെ മനഃശാസ്ത്രം അറിയുക, സ്ത്രീയുടെ മനഃശാസ്ത്രം അറിയുക. ഇതാ ഈ ഐഫോൺ ഇത് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ആ കമ്പനി പറഞ്ഞ ഫങ്ഷൻസ്, കമ്പനി പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളെ കൂടെ അല്ല, ഞാൻ റേ റേ റിയൽമി ആണ്, റിയൽമിയിലുള്ള റിയൽമിയും കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല, ഇത് സാധനം വേറെ. മനസ്സിലായ? റിയൽമിയിലെ എല്ലാം ഫോൺ തന്നെയാണ്, ഇതിലെ രീതികൾ വ്യത്യസ്തമാണ്. ഇതുപോലെ നിന്റെ ഭാര്യ അല്ലെങ്കിൽ നിന്റെ ഭർത്താവ് വ്യത്യസ്തരാണ്, ഒരുപാട് വ്യത്യസ്തതകളോടുകൂടെ. ബാക്കി നീ ശരിയാക്കിയെടുക്കാൻ ദൈവം നിനക്കേ ഇത് പറ്റൂന്ന് വിചാരിച്ച് തന്നതായി ഈ ഭാര്യയെ, നിനക്കേ പറ്റൂന്ന് വിചാരിച്ച് തന്നതായി ഈ ഭർത്താവിനെ. അപ്പോൾ അങ്ങനെ അല്പം അതിൻ്റെ അതിൻ്റെ കുട്ടൻസ് അറിഞ്ഞു കഴിഞ്ഞാൽ പണിത് കേടുവരുത്താതെ നല്ല സിമ്പിളായിട്ട് പണി പഠിച്ചവന് ഉപയോഗിക്കാൻ പറ്റും. ഇതുപോലെ നിന്റെ ഭർത്താവിൻ്റെ നിന്റെ ഭാര്യയുടെ മനഃശാസ്ത്രം അറിഞ്ഞ് ഒന്ന് സോപ്പിട്ട് ഒന്ന് ചാക്കിട്ട് കുപ്പിയിലടക്കി ഒന്ന് സ്നേഹത്തോടെ പോയാൽ ജീവിതം ഒന്നുള്ളൂ. ഇത് മനോഹരമാകും, അത് വർണ്ണാഭമാകും. ഈ ജീവിതം ഒരു അത്ഭുതമായ ഒരു മിറാക്കളായിട്ട് പറയും. നിരീശ്വരവാദിയാണെങ്കിൽ അവൻ അവള് അവർ പറയും, ഓ ദൈവമുണ്ട്, ഞാൻ ഭൂമിയിൽ ദൈവത്തെ കണ്ട്, എൻ്റെ ഭാര്യയിലൂടെ എൻ്റെ ഭർത്താവിലൂടെ ഞാൻ അനുഭവിച്ച്. ആ മക്കളും പറയും ഞങ്ങളുടെ കുടുംബ സ്വർഗം. അതിന് ദൈവം ഇടതരട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ വചനങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ കമൻറ്റുകൾ അയക്കുക. ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഏതെങ്കിലും വിഷയങ്ങളോ അഭിപ്രായ ചിലരൊക്കെ എനിക്ക് അയക്കുന്നുണ്ട്, പറയുന്നുണ്ട് ഇന്ന വിഷയത്തെക്കുറിച്ചൊന്ന് ഇട്ട് തരാമോ, അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യാമോ എന്ന്. അപ്പോൾ അതെല്ലാം നമുക്ക് സാധിക്കുന്നതാണെങ്കിൽ ചെയ്യാം. നിങ്ങൾ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. നമ്മളെല്ലാം ഓട്ടത്തിലാണ്, നമുക്ക് ഓടാൻ ഓരോ ട്രാക്കുകൾ കിട്ടിയിട്ടുണ്ട്. അത് ട്രാക്ക് തെറ്റിക്കാതെ ഓടിയാൽ മാത്രമേ സമ്മാനത്തിന് മെഡലിന് അർഹമാകുള്ളൂ. വല്ലോണം ഓടിയിട്ട് കാര്യമില്ല. അതുപോലെ നമ്മൾ ഈ ലോകത്ത് നല്ലൊരു എഞ്ചിനീയറോ പോലീസോ അഡ്വക്കറ്റോ ഓഫീസറോ ടീച്ചറോ ആരും ആകട്ടെ, ഒരു കൂലിപ്പണിക്കാരിയോ വീട്ടുവേലക്കാരിയോ ആരുമാകട്ടെ, നമുക്ക് കിട്ടിയിരിക്കുന്ന ട്രാക്കിലൂടെ തൃപ്തിയോടെ സന്തോഷത്തോടെ മാധുര്യത്തോടെ എന്നെ എനിക്കിത് പോരായ്മകൾ മാറ്റിയെടുക്കാൻ സാധിക്കും. അങ്ങനെ വിചാരിച്ച് മുന്നോട്ട് പോകാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമാണെങ്കിൽ ഇത് കിട്ടാത്ത അനേകർക്ക് അവരിലേക്ക് ഷെയർ ചെയ്യുക. അങ്ങനെ നമുക്ക് ആത്മീയതയിലും പ്രാർത്ഥനയിലും പരസ്പരം കണ്ടുമുട്ടാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.